പാനൂർ നഗരസഭാ ഓഫീസിൽ നിയമിതനായ അസിസ്റ്റന്റ് എഞ്ചിനീയർ ചാർജ് എടുക്കാത്തതിലും ആവശ്യമായ ജീവനക്കാരെ നിയമിക്കാത്തതിലും പ്രതിഷേധിച്ച് ബിജെപി കൗൺസിലർമാർ നഗരസഭാ എഞ്ചിനീയർ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ബിജെപി പാനൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കെ.സി. വിഷ്ണു ഉദ്ഘാടനം ചെയ്തു.
നിത്യജീവിതവുമായി ബന്ധപ്പെട്ട്, പാനൂരിലെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് പോകുന്ന ആളുകൾക്കും ആ മുനിസിപ്പാലിറ്റിയുടെ സൗകര്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഇടുങ്ങിയ മുറിയിൽ പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ ജീവിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയുടെ ഭരണ സംവിധാനം നിർവഹിക്കേണ്ട ഒരു ഓഫീസ് കേവലം 10-ഓ 15-ഓ ആളുകൾക്ക് പോലും നിൽക്കാൻ സാധിക്കാത്ത ഒരു ഇടുങ്ങിയ മുറിയിൽ 15 വർഷത്തിലധികമായി ഇവിടെ കഴിച്ചു കൂട്ടുന്നു എന്ന് പറയുന്ന സമയത്ത് ഇത് ആരുടെയുള്ള വെല്ലുവിളികളാണ്? ഇത് പൊതുസമൂഹത്തിനോടുള്ള വെല്ലുവിളിയാണ്. അങ്ങനെ ഏതെങ്കിലും ആവശ്യവുമായിട്ട് ഈ തിങ്ങി കൂടിയിരിക്കുന്ന ഈ മുറിയിലേക്ക് വന്നു കഴിഞ്ഞാൽ തങ്ങളുടെ ആവശ്യങ്ങൾ യഥാസമയം നിറവേറ്റാനുള്ള ഉദ്യോഗസ്ഥന്മാർ ഈ ഓഫീസിലുണ്ടോ? അതും നിങ്ങൾ വിലയിരുത്തണം. കഴിഞ്ഞ 15 വർഷമായിട്ട് ഭരിക്കുന്ന യുഡിഎഫ് ഈ മുനിസിപ്പാലിറ്റി ഉണ്ടാക്കിയ സൗകര്യം എന്താണ്? എനിക്ക് മുന്നേ ഇവിടെ സംസാരിച്ച രത്നാകർജി ഈ സമരത്തിന്റെ ആസൂത്രണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോട് സൂചിപ്പിച്ചു കഴിഞ്ഞു. സമരം ആദ്യം നിശ്ചയിച്ചത് പാനൂർ മുനിസിപ്പാലിറ്റിയിലെ ബിജെപി അംഗങ്ങൾ, ബിജെപി കൗൺസിലർമാർ ഈ ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. അങ്ങനെ ഒരു പ്രഖ്യാപനം വന്ന സമയത്ത് ഇന്നലെ നടക്കേണ്ടിയിരുന്ന കൗൺസിൽ യോഗം, ഈ സമരം പൊളിക്കാൻ വേണ്ടി ഇന്നലെ നടക്കേണ്ടിയിരുന്ന കൗൺസിൽ യോഗം ഇന്നത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു. കൗൺസിൽ യോഗം നടക്കുന്ന സമയത്ത് കൗൺസിലർമാരുടെ യോഗത്തിൽ വേണമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് സമരത്തിൽ നിന്നും ഈ കൗൺസിൽ ബിജെപിയുടെ അംഗങ്ങൾ പിന്മാറുമെന്ന് വിചാരിച്ച യുഡിഎഫിന് അല്ലെങ്കിൽ അവരെ താങ്ങി നിൽക്കുന്ന എൽഡിഎഫിനും തെറ്റുപറ്റിയിരിക്കുന്നു. പാനൂരിലെ ബിജെപി നേതൃത്വം, പാനൂർ മുനിസിപ്പാലിറ്റിയുടെ ബിജെപി
കഴിഞ്ഞ ഒരു മാസക്കാലമായി പൊതുമരാമത്ത് പ്രവർത്തികൾ മുടങ്ങിക്കിടക്കുകയാണ്. ചടങ്ങിൽ ബിജെപി മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റ് എം രത്നാകരൻ അധ്യക്ഷത വഹിച്ചു. സി.പി. സംഗീത, പി.പി. രജിൽ കുമാർ, ടി.കെ. രാജേഷ്, കെ സഹജ, എം.പി. പ്രജീഷ്, കെ.കെ. ചന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി.